രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. പല്ലവി ഹോസ്റ്റലിൽ പോയി. രേവതിയുടെ മുറി പല്ലവിക്ക് കൊടുത്തു. നീ ഇറങ്ങി വന്നതാണോ? രേവതി പല്ലവിയുടെ അടുത്തൊന്ന് ചോദിച്ചു. ഏയ്, എനിക്ക് സ്പോൺസർ ചെയ്ത വാസോയർ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ്. തുണിയൊക്കെ എടുത്ത് അടുക്കി വെച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. എന്തായാലും കൊള്ളാം. നിന്റെ അമ്മ തന്നെയാണോ അത്, അതോ നിന്നെ ദത്തെടുത്തതാണോ? പുച്ഛത്തോടെ രേവതി ചോദിച്ചു. പല്ലവി പുഞ്ചിരി കൊടുത്തു. വേദാനന്ദിന്റെ വീട്ടിൽ മുറിയിൽ കിടക്കുന്നു വാസുദേവ്. അപ്പാ, വേദാനന്ദ് അടുത്തൊന്ന് വിളിച്ചു. വാസുദേവ് തിരിഞ്ഞു നോക്കി. വേദാനന്ദ് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്നു. എന്നപ്പാ? വാത്സല്യത്തോടെ വാസുദേവ് ചോദിച്ചു. Thanks, Vedanand ആ കയ്യിൽ തടയിക്കൊണ്ട് പറഞ്ഞു. എന്തിനാടാ? ആ കുട്ടി നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയാണെന്ന് എനിക്കറിയാം. എനിക്ക് തോന്നാത്ത ഒരു കാര്യം നിനക്ക് തോന്നിയത് വലിയ കാര്യമല്ലേ മോനി. പുണ്യപ്രവൃത്തി നീ ചെയ്താൽ എന്നെ നാ പണിനെ എന്നെ എല്ലാം അമ്പാൾക്ക് സ്വന്തം. വേദാനന്ദ് ആ കയ്യിൽ ചുംബിച്ചു. കോളേജിൽ ഹരി പല്ലവിയുടെ ക്ലാസ്സിൽ കയറി. പല്ലവിയെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഡി പല്ലു, പുള്ളി നല്ല ചുള്ളനാണല്ലോ. അനു പല്ലവിയെ നോണ്ടിക്കൊണ്ട് മെല്ലെ ചോദിച്ചു. നീ പോയി കെട്ട്. പല്ലവിയുടെ സ്വരം ഇച്ചിരി ഉച്ചത്തിലായി. ഹരി തിരിഞ്ഞ് പല്ലവിയെ നോക്കി. ഭഗവാനെ, ഞാൻ പെട്ടു. പല്ലവി പറഞ്ഞുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. എന്തിനാ എഴുന്നേൽക്കുന്നേ? ക്ലാസ് നിർത്തിക്കൊണ്ട് ഹരി ചോദിച്ചു. അപ്പോൾ കേട്ടില്ലേ, ഇപ്പോഴാണോ ശരിക്കും പെട്ടത്? മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒന്നുമില്ല സാറെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി ഇരുന്നു. എന്നാലും എന്തിനാ എഴുന്നേറ്റത് എന്നൊന്ന് പറഞ്ഞിട്ട് കുട്ടി ഇരുന്നാൽ മതി. ഹരി പല്ലവിയെ നോക്കി ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ അനുവിന് ഒരു സംശയം. പല്ലവി കണ്ണും മിഴിച്ചു പറഞ്ഞു. ഡി തെണ്ടി, ഒറ്റല്ലേ? അനു അടുത്തിരുന്ന് അവളെ വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണാവോ സംശയം? ഇടം കണ്ടിട്ട് അനുവിനെ നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. അത് സാർ ചുള്ളനല്ലേ, കെട്ടിയതാണോ എന്ന്? ഒറ്റ ശ്വാസത്തിൽ പല്ലവി പറഞ്ഞു നിർത്തി. അനു ചമ്മലോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ക്ലാസ് മുഴുവനും കൂട്ടച്ചിരി. അത് ശരി, അതാണ് കാര്യം. ടേബിളിൽ ചാഞ്ഞിരുന്നുകൊണ്ട് തലചരിച്ച് അനുവിനെ നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. അത് പിന്നെ പ്രായത്തിൻ്റെ ഒരു വികൃതിയല്ലേ ഇതൊക്കെ? അനു തലചൊറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ചോദിച്ചു. ഹരി ചെറുചിരിയോടെ രണ്ടുപേരെയും നോക്കി. സാർ പറ, സാർ കെട്ടിയതാണോ? പിള്ളേരെല്ലാവരും ഉച്ചത്തിൽ ചോദിച്ചു.
ഇല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് ഒന്നൊന്നാം തരം തേപ്പ് കിട്ടിയിട്ടുണ്ട്. അത് മറക്കാൻ സമയമെടുക്കും. അത് കഴിഞ്ഞ് കെട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, ഹരി പറഞ്ഞു നിർത്തി. തേപ്പോ സാറിനോ? അൺബിലീവബിൾ, ഒരു ചെക്കൻ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, പഠിക്കുന്ന കാലത്ത് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷൊക്കെ അടിച്ചു മാറ്റി. അവസാനം അവളുടെ വീട്ടിൽ ഇഷ്ടമില്ല, രണ്ട് ജാതിയാണ്, സെറ്റാകില്ല എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ പോയപ്പോൾ മനസ്സിലുറപ്പിച്ചു, ഇനി ഒരു പെണ്ണും എൻ്റെ ലൈഫിൽ വരാൻ പാടില്ലെന്ന്. സാറ് ഇത്ര പൊട്ടനായിരുന്നു? ഒരു ചെക്കൻ ചോദിച്ചു. <laughs> പൊട്ടനല്ല, പ്രണയിച്ചു പോയി, അത്രമേൽ ആഴത്തോടെ. അവൾ എൻ്റെ ആണെന്നുള്ള ഉറച്ച വിശ്വാസം. അത് പൊട്ടനായതുകൊണ്ടല്ല, ഒരു തരി കളങ്കമില്ലാതെ പ്രണയിച്ചതുകൊണ്ട് മാത്രം. ഇന്നും അവളെ എനിക്ക് വെറുക്കാനാകില്ല. കാരണം ഞാൻ അവളെ ഇപ്പോഴും പ്രണയിക്കുന്നു. ചിരിയോടെ ഹരി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. പല്ലവിയുടെ മനസ്സിൽ വേദാനന്ദിനെ തെളിഞ്ഞു. തനിക്ക് വേണ്ടി ജീവനും കൊടുക്കാൻ മടിക്കാത്ത തൻ്റെ പ്രാണനെ മരണത്തിൽ പോലും ചേർത്ത് പിടിക്കും എന്ന ഉറപ്പ് അവൾ ഹൃദയത്തിൽ പതിപ്പിച്ചു. പല്ലവിയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞൊഴുകി. അനു, ഇനി സംശയമൊക്കെ മാറിയല്ലോ, ക്ലാസ് എടുക്കാമല്ലോ? അനുവിൻ്റെ അടുത്തുനിന്ന് കുസൃതിയോടെ ഹരി ചോദിച്ചു. അനു ചിരിയോടെ തലയാട്ടി. വൈകുന്നേരം ഹോസ്റ്റലിൽ നിന്ന് അനുവാദം മേടിച്ചുകൊണ്ട് പല്ലവി വേദാനന്ദിനെ കാണാൻ പോയി. വേദു, അവൻ്റെ മടിയിൽ കിടന്ന് പല്ലവി വിളിച്ചു. വേദാനന്ദ് മെല്ലെ മൂളി. പല്ലവി അവൻ്റെ കയ്യിൽ തൻ്റെ കൈ പതിച്ചു. എന്താടോ എൻ്റെ മണിക്കുട്ടിക്ക് എന്താണ് പറ്റിയത്? അവളുടെ കവിളിൽ മറ്റേ കൈകൊണ്ട് തലോടിക്കൊണ്ട് വേദാനന്ദ് ചോദിച്ചു. ഹരിസാറിൻ്റെ കാര്യമെല്ലാം പല്ലവി അവനോട് പറഞ്ഞു. വേദാനന്ദ് അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എന്താ ചിരിക്കുന്നേ? സംശയത്തോടെ പല്ലവി എഴുന്നേറ്റ് ചോദിച്ചു. വേദാനന്ദിന് ചിരി അടക്കാനായില്ല. പല്ലവിയുടെ മുഖം ചുവന്നു തൊടുത്തു. എന്തിനാ ചിരിക്കുന്നേ? ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്? കുഞ്ഞിനെപ്പോലെ പല്ലവി ചിണുങ്ങി. അയാളെ അവൾ തേച്ചതുപോലെ നീ എന്നെയും വിട്ടുപോകും എന്ന് നീ ഭയന്നു അല്ലേടി കാന്താരി? പല്ലവിയുടെ മൂക്കിൽ പിടിച്ചോണ്ട് വേദാനന്ദ് ചോദിച്ചു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എടോ എൻ്റെ മണിക്കുട്ടി, നീ എൻ്റെ പാതിയാണ്, എന്നിൽ കലർന്നവൾ. ആ നീ എൻ്റെ ശ്വാസം നിലയ്ക്കുന്നവരെ കൂടെ കാണും. ചിലപ്പോൾ എൻ്റെ മരണത്തിലും നീ കൂടെ കാണും. ഞാൻ നിന്നെ മറന്നാലും നീ എന്നെ മറക്കില്ല. എനിക്കറിയാം നീ എന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന പാവം പെണ്ണാണെന്ന്. പല്ലവിയുടെ കണ്ണിനെ തുടച്ചുകൊണ്ട് അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു.
അമ്പലത്തിൽ ഉത്സവം തുടങ്ങി. പല്ലവി ലീവെടുത്ത് വീട്ടിൽ വന്നു. വേദാനന്ദിന്റെ കുടുംബം നടത്തുന്ന ഉത്സവമായതുകൊണ്ട് പല്ലവിയും അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മഞ്ഞൾ ദാവണി ഉടുത്ത് അമ്പലത്തിൽ പോകാൻ പല്ലവി ഇറങ്ങി. പല്ലവി, രാധികയുടെ വിളി. പല്ലവി തിരിഞ്ഞു നോക്കി. വീട്ടിൽ നിൽക്കാലോ, എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? അമ്പലത്തിൽ പോയി കുറച്ചായല്ലോ, പോയച്ചോരാമേ. പല്ലവി മറുപടി കേൾക്കാൻ നിൽക്കാതെ പോയി. അമ്പലത്തിൽ വർണ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. ഓരോരുത്തരും വർണ്ണപ്പൊടികൾ പരസ്പരം വിതറുന്നു. ആ വർണ്ണപ്പൊടിയുടെ നടുവിലൂടെ വേദാനന്ദും കുടുംബവും അതിഗാംഭീര്യത്തോടെ വന്നു. കസവുമിട്ട് ഷർട്ടിട്ട് വരുന്ന വേദാനന്ദിനെ ഇമോട്ടാതെ പല്ലവി നോക്കിയിരുന്നു. പല്ലവിയുടെ അടുത്ത് വന്നതും വേദാനന്ദ് അങ്ങനെ നിന്ന് അവളെ നോക്കാതെ ഒരു പുഞ്ചിരി കൊടുത്തു. അവളും ആ പുഞ്ചിരിക്ക് മറുപടി പുഞ്ചിരി നൽകി. പ്രണയത്തിന്റെ പുഞ്ചിരി. എല്ലാ പൂജകളും കഴിഞ്ഞ് അവിടെ ആഘോഷം തുടങ്ങി. പല്ലവി അവനെ ഇടങ്ങണിട്ട് നോക്കി. അവനും അവളെ നോക്കിക്കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ചെയ്തു. പല്ലവി പൂവുകൾ കൊണ്ട് ആ തേരിനെ അലങ്കരിക്കുന്നു. വേദാനന്ദ് അവളെ ഇമോട്ടാതെ പ്രണയത്തോടെ നോക്കുന്നു. അവരുടെ പ്രണയനോട്ടം അവർ പോലും അറിയാതെ രണ്ട് കണ്ണുകൾ പിന്തുടർന്നു. ഹോസ്റ്റലിൽ പോകുന്ന നേരം വേദാനന്ദിനെ കാണാൻ വേണ്ടി പല്ലവി ആൽമരച്ചൂട്ടിൽ കാത്തിരുന്നു. ഏറെ നേരമായതും വേദാനന്ദ് അവളുടെ അടുത്ത് ചിരിയോടെ വന്നു. എന്താണ് എൻ്റെ കാന്താരി കാത്തിരുന്ന് മടുത്തോ? അവളുടെ കവിളെ പിടിച്ചുകൊണ്ട് ചിരിയോടെ വേദാനന്ദ് ചോദിച്ചു. കാത്തിരിക്കാനും ഒരു സുഖമല്ലേ, കാത്തിരിക്കാൻ ആരെങ്കിലും വേണ്ടി? പല്ലവി പറഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് തന്നിലോട്ട് വലിച്ചു. ഡാ കലിപ്പ, നീ എൻ്റെ മാത്രമാണ്. നീ ഇങ്ങനെ ചുള്ളനായിട്ട് നടന്ന് ആരേലും നിന്നെ കൊണ്ടുപോയാൽ പൊന്നു മോനെ നിന്നെ ഞാൻ തട്ടും. പല്ലവി അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. പെണ്ണ് ഇന്ന് വേറെ മൂഡിലാണല്ലോ. അവളുടെ അരക്കെട്ടിലൂടെ അമർത്തി പിടിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. പിന്നല്ലേ, ചെക്കൻ അടിപൊളി വേഷത്തിലാണല്ലോ എൻ്റെ മുന്നിൽ നടന്നത്. ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മാരാൻ തോന്നി. പിന്നെന്താ തരാത്തത്? അവളുടെ മൂക്കിൽ തൻ്റെ മൂക്കുകൊണ്ട് ഉരസിക്കൊണ്ട് വേദാനന്ദ് ചോദിച്ചു. അത് പിന്നെ നാട്ടുകാർ കാണുമല്ലോ, പല്ലവി നാണത്തോടെ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ താ. വേദാനന്ദ് അവളുടെ കവിളിൽ തൻ്റെ കവിളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴോ? പേടിയോടെ പല്ലവി ചോദിച്ചു. വേദാനന്ദ് മെല്ലെ മൂളി. പല്ലവി അവനെ തന്നോട് ചേർത്ത് പിടിച്ച് മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അവന്റെ കവിളിലും നെറുകിലും താടിയിലും മാറി മാറി ചുംബിച്ചുകൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറി. മണിക്കുട്ടി, വേദാനന്ദ് മെല്ലെ വിളിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ നിന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. അത് മയിൽപ്പീലി പോലെ അത്രമേൽ മനോഹരമായിരുന്നു.
നിന്നോടുള്ള പ്രണയത്തിൽ എനിക്ക് കാമമുണ്ട് പെണ്ണി. പക്ഷെ അത് പൂർണ്ണമാകുവാൻ എൻ്റെ ഹൃദയം കൊതിക്കുന്നു. നമ്മുടെ പ്രണയം ദൃഢമാണ്. അത്രമേൽ എനിക്കിഷ്ടമാണ് പെണ്ണി. നിന്നോടെനിക്ക് പ്രണയമാണ് മണിക്കുട്ടി. വേദാനന്ദ പറഞ്ഞുകൊണ്ട് ആ നെഞ്ചിൽ അവളെ ചേർത്ത് നിർത്തി. എൻ്റെ വേദ ചോദിച്ചാൽ ഈ നിമിഷം ഞാൻ തരും ഈ എന്നെ തന്നെ. അത്രമേൽ എനിക്ക് നീ പ്രിയനാണ്. പല്ലവി മെല്ലെ മൊഴിഞ്ഞു. നിനക്ക് പോണ്ടേ? അവളുടെ മുടിയിഴയിൽ തലോടിക്കൊണ്ട് വേദാനന്ദ ചോദിച്ചു. പോകണം. പല്ലവി മെല്ലെ മൊഴിഞ്ഞു. എന്നാ ഞാൻ കൊണ്ടുവിടാം, നീ കയറിക്കോ. ചിരിയോടെ വേദാനന്ദ പറഞ്ഞു. പല്ലവി പുഞ്ചിരിയോടെ കാറിൽ കയറി. ഇതൊക്കെ രണ്ട് കണ്ണുകൾ ഒളിച്ചിരുന്ന് കണ്ടിരുന്നു. നല്ല മെലഡി സോങ് ബാക്ക്ഗ്രൗണ്ടിൽ മുഴങ്ങുന്നു. പല്ലവി അവൻ്റെ തോളിൽ ചാഞ്ഞു കിടന്ന് കണ്ണുകൾ അടച്ചു. വേദാനന്ദ ചിരിയോടെ കാറിനെ ഓട്ടിച്ചു. രാവിലെ പല്ലവി കോളേജിൽ പോയി. അവളുടെ മുന്നിൽ വരുന്ന ഹരി അവളെ കണ്ട് പുഞ്ചിരിയോടെ കടന്നുപോയി. പല്ലവിയും ചെറു ചിരി കൊടുത്തുകൊണ്ട് അവളും ക്ലാസ്സിൽ കയറി. ക്ലാസ്സിൽ പല്ലവി എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിച്ചു. എന്താ പല്ലു, നല്ല ഹാപ്പിയാണല്ലോ? അത്ഭുതത്തോടെ രേവതി ചോദിച്ചു. എനിക്കെന്താ ഹാപ്പി ആയിക്കൂടെ? എനിക്കിന്ന് നല്ല ഹാപ്പിയാ, പല്ലവി ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ സമയം ഹരി ക്ലാസ്സിൽ വന്നു. എല്ലാവരും മൗനമായിരുന്നു. ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഹരി ഒരു നിമിഷം പല്ലവിയെ നോക്കി. പല്ലവിയും ചെറു പുഞ്ചിരി കൊടുത്തു. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്, ഹരി പറഞ്ഞുകൊണ്ട് ബുക്ക് തുറന്നു. ആ സമയം പല്ലവിയുടെ ഫോൺ റിങ് ചെയ്തു. ഹരി പല്ലവിയെ ഒരു നിമിഷം നോക്കി. പല്ലവി പെട്ടെന്ന് ഫോൺ എടുത്തു നോക്കി. വേദാണല്ലോ. പല്ലവി മനസ്സിലോർത്തുകൊണ്ട് കട്ട് ചെയ്തു. കുറച്ചു സമയമായതും ഫോൺ പിന്നെ റിങ് ചെയ്തു. Pallavi, what is this? Hari ദേഷ്യത്തിൽ ചോദിച്ചു. Sorry sir. പല്ലവി വെപ്രാളത്തോടെ ഫോൺ കട്ട് ചെയ്തു. ഹരി ഒന്നും മിണ്ടാതെ ക്ലാസ് എടുത്തു. പല്ലവിക്ക് ക്ലാസ്സിൽ ഇരിക്കാനായില്ല. ഇങ്ങനെ ഫോൺ വിളിക്കില്ല, എന്തായിരിക്കും? പല്ലവിയുടെ മനസ്സിൽ ആയിരം ചോദ്യം. സാർ. പല്ലവി എഴുന്നേറ്റു. ഹരി തിരിഞ്ഞ് അവളെ നോക്കി. എനിക്ക് പുറത്തു പോകണം, നല്ല തലവേദന, പല്ലവി തലയിൽ കൈവച്ച് പറഞ്ഞു. പോ. സംശയത്തോടെ ഹരി അനുവാദം കൊടുത്തു. പല്ലവി ഒന്നും മിണ്ടാതെ പുറത്തുപോയി ഗ്രൗണ്ടിൽ നിന്ന് വേദന കാൾ ചെയ്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കയ്യിലിരുന്ന ഫോൺ അവൾ പോലും അറിയാതെ ഊർന്നു വീണു. പല്ലവി ബോധം കെട്ട് നിലത്ത് വീണു. തുടരും.